സൗദിയിൽ ശമ്പളം കിട്ടാതെ ബുദ്ധിമുട്ടിയിരുന്ന തൊഴിലാളികൾക്ക് ഇനി ആ പ്രശ്നം ഉണ്ടാകില്ല. സൗദി മാനവശേഷി മന്ത്രാലയവും നീതിന്യായ മന്ത്രാലയവും ചേർന്ന് പുതിയൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ജോലിയിൽ പ്രവേശിക്കുമ്പോൾ തൊഴിൽ കരാർ ഒപ്പിട്ട് നൽകണമല്ലോ. അതിൽ എഴുതിയിരിക്കുന്ന ശമ്പളം നിയമപരമായ തെളിവായി കണക്കാക്കും. വേതനം കിട്ടാത്തവർക്ക് വേറെ രേഖകളുടെ ആവശ്യമില്ല. ശമ്പളം കിട്ടാത്തവർ ചെയ്യേണ്ടത് മദദ് പ്ലാറ്റ്ഫോം വഴി അപേക്ഷ നൽകണം. തൊഴിൽ കരാർ കിവ പ്ലാറ്റ്ഫോം വഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ശമ്പളം മുപ്പത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പലപ്പോഴായി കിട്ടിയിട്ടും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മുഴുവൻ വേതനവും കിട്ടിയിട്ടില്ലെങ്കിൽ നാജിസ് പ്ലാറ്റ്ഫോം വഴി അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം തൊഴിലുടമയ്ക്ക് അഞ്ച് ദിവസം സമയം നൽകും. അതിനുള്ളിൽ മറുപടി നൽകണം. ഈ പുതിയ സംവിധാനം മൂന്ന് ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കുക. അതായത് എല്ലാ തൊഴിൽ കരാറുകളും ഒരേ സമയത്ത് ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. പുതിയ തൊഴിൽ കരാറുകളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഏഴ് മുതലാണ് ഈ നിയമം ബാധകമാവുക. അതായത് ഈ തീയതിക്ക് ശേഷം ഒപ്പിട്ട കരാറുകൾക്ക് ഈ പുതിയ സംവിധാനം പ്രയോജനപ്പെടുത്താം. ഇനി നിശ്ചിത കാലാവധിയുള്ള കരാറുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് ആറ് മുതൽ നിയമം ബാധകമാകും. ഒരു വർഷത്തെ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ നിശ്ചിത കാലയളവുള്ള കരാറുകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാലാവധി ഇല്ലാത്ത ഓപ്പൺ എൻഡഡ് കരാറുകളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുതൽ നിയമം ബാധകമാകും. ഇതിൽ അവസാന തീയതി വ്യക്തമാക്കിയിട്ടില്ലാത്ത കരാറുകളും ഉൾപ്പെടും.